Guys, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. വേറെ എവിടേക്കല്ല, എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് ചെറിയ മനോഹരമായ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ഞാൻ, വൈഫ്, പപ്പ, മമ്മി, പിന്നെ വേറെ നമ്മുടെ ഒരു കസിനും ഉണ്ട്. പോകുന്ന വഴിക്ക് അവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളവിടെ എത്തിയപ്പോൾ അടഞ്ഞു കിടക്കുമായിരുന്നു. അവിടെ കുറച്ച് സമയം അങ്ങനെ പോയി. റെയിൽവേ ഗേറ്റ് കിടന്ന ഉടനെ നമുക്ക് ഭാരതപ്പുഴ കാണാം. വെള്ളം മഴ പെയ്ത് വെള്ളം അത്യാവശ്യമായി വരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരം യാത്ര ചെയ്ത് ഞങ്ങൾ ടയേർഡായപ്പോൾ ചെറിയൊരു കടയിൽ കയറി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ച് അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളവിടെ എത്തി. ഈ പ്രദേശം തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറയും. ചേ പ്രോപ്പർ ചേലക്കരയല്ല, ചേലക്കരയിൽ നിന്നും കുറച്ച് ഉള്ളിലായിട്ടുള്ള ഒരു ഗ്രാമമാണ് മങ്ങാട് എന്ന് പറയും. ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒന്നര രണ്ട് മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. കുറച്ച് നേരം ഞങ്ങളങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടന്നപ്പോൾ അവിടെ നിന്ന് ആൻറ്റി ഞങ്ങളെ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഞങ്ങളങ്ങനെ സംസാരിച്ചിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല. സമയം ഉച്ചയായി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡിന് ഇന്ന് ആൻറ്റിയുടെ സ്പെഷ്യൽ ബീഫ് കറി, മീൻ കറിയും പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ പടവലം തോരനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ ഒരു ആൻറ്റിയും മമ്മിയും കൂടി കുറച്ച് മാങ്ങാപ്പഴമായിട്ട് വന്നു. അപ്പോൾ അവരത് ഞങ്ങൾക്ക് ചെത്തി തന്നുകൊണ്ടിരിക്കുകയാണ്.
മാങ്ങയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നമ്മൾ കൃഷി സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പോൾ അവിടെ നിലവിൽ കൃഷി എന്ന് പറയാൻ വാഴ, പടവലാണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പടവലം തോട്ടത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുറേ നേരം ഞങ്ങളങ്ങനെ അവിടെ പണിക്കാർ ഒക്കെ ഉണ്ട്. പണിക്കാർ പടവലം പറിക്കുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കുറേ നേരം അവിടെ നോക്കി കണ്ടു. ഇപ്പോൾ പടവലത്തിൻ്റെ വിളവെടുപ്പ് സമയമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് ഞങ്ങൾ മനസ്സിലാക്കി. ശേഷം ഞങ്ങളങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാടത്തിൻ്റെ വരമ്പത്തൂടെ തന്നെ ഞങ്ങളങ്ങനെ മഴയൊക്കെ കൊണ്ടങ്ങനെ നടന്നു. അങ്ങനെ നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ചാറ്റൽ മഴയും പിന്നെ പാടത്ത് ഫുള്ള് വെള്ളവും അതിൻ്റെ നടുക്ക് കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു വൈബായിരുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണം നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു പാടത്തിലുള്ളത്. കലങ്ങി മറിഞ്ഞ വെള്ളമൊന്നുമല്ല. സാധാരണ നമ്മൾ പാടത്തൊക്കെ നോക്കുമ്പോൾ കലങ്ങി മറിഞ്ഞ വെള്ളമായിരിക്കും. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഞവണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അതിന് ഞവണി എന്ന് തന്നെയാണ് പറയുക. ബാക്കിയുള്ളവിടെ എങ്ങനെയാണെന്ന് പറയാമെന്ന് അറിയില്ല. അപ്പോൾ അത് കുറച്ച് പാടത്ത് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ മെല്ലെ അതിനെടുത്ത് നോക്കി. അങ്ങനെ ഞങ്ങൾ പാടവും പറമ്പും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം സമയമായി. പിന്നെ മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു തോർച്ച കണ്ടപ്പോൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് നമ്മളവിടെ കുറച്ച് മയിലിനെ കണ്ടത്. അപ്പോൾ മയിൽ പീലിയൊക്കെ വിരിച്ച് ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഫോണിൽ ഞങ്ങൾ എടുത്തു മനോഹരമായിട്ട്. അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.